വളക്കൈയിൽ സ്കൂൾ ബസ് മറിഞ്ഞ് അപകടം. വിദ്യാർത്ഥിക്ക് ദാരുണാന്ത്യം. അഞ്ചാം ക്ലാസ്സുകാരി നേദ്യ എസ് രാജേഷാണ് മരിച്ചത്. ഇറക്കം ഇറങ്ങുന്നതിനിടെ നിയന്ത്രണം തെറ്റി തെറിച്ചു വീണ കുട്ടിയുടെ ദേഹത്ത് ബസ് മറിയുകയായിരുന്നു. വളക്കൈ പാലത്തിന് തൊട്ടടുത്തായിട്ടാണ് അപകടം ഉണ്ടായത്.
വണ്ടി മൂന്ന് മറയൽ മറിഞ്ഞു കഴിഞ്ഞു അങ്ങോട്ടേക്ക്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഓടിപ്പോയി നോക്കുമ്പോൾ കുട്ടികളെല്ലാം കരയുന്നുണ്ട്. കുട്ടികൾ നോക്കുമ്പോൾ മൊത്തം ചോരയില്ല. നല്ല എങ്ങനെയാ അതിൻ്റെ ഉള്ളിൽ എത്തീനെന്ന് ആർക്കും പറയാൻ പറ്റൂല. അത് നോക്കുമ്പോൾ പിന്നെ കുറച്ച് കഴിഞ്ഞ് വണ്ടി പൊന്തിച്ച് നോക്കുമ്പോൾ കുട്ടി അതിൻ്റെ അടിയിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട്, ഒരു കുട്ടി. അത് നോക്കുമ്പോഴത്തേക്ക് അന്നേരം തന്നെ ആ കുട്ടി മൊത്തത്തിൽ ഇതായ പോലെ നമുക്ക് എല്ലാവർക്കും തോന്നിനായിരുന്നു. പിന്നെ നമ്മൾ എന്നാ പറയണ്ടെന്ന് അറിയില്ല. കുട്ടികളെല്ലാം പിടിച്ച് കടയിൽ കൊണ്ടുവന്ന് എടുത്തു കൊണ്ടുവന്ന് ചോരയോട് മുഖമെല്ലാം കഴുകിച്ച് കൊടുത്തു. ബ്ലഡ് നിൽക്കുന്നില്ല. ഒരു കുട്ടി അന്നേരം തന്നെ ബോധമില്ലാത്ത പോലെ ആയി. ഇതെന്നാ എങ്ങനെയാ പറയേണ്ടതെന്ന് അറിയുന്നില്ല. പിള്ളേരുടെ അവസ്ഥകൾ കാണാൻ കഴിയുന്നില്ല ആർക്കും. എല്ലാവരും അപ്പോഴത്തേക്കന്നെ ഒരുപാട് ക്ഷീണമായിരുന്നു കുട്ടികളെ മാറ്റി മാറ്റി എടുക്കുമ്പോഴത്തേക്കന്നെ.
കുറുമാത്തൂർ ചിന്മയ സ്കൂളിലെ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്.
ഞാൻ വീട് ഇവിടെയാണ്. അപ്പോൾ സൗണ്ട് കേട്ടിട്ടാണ് നമ്മൾ പുറത്ത് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പുറത്ത് വന്ന സമയത്ത് സ്കൂൾ ബസ്സാണെന്ന് മനസ്സിലായപ്പോൾ കുറെ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു.
അല്ല,
നമ്മൾ പരമാവധി പറ്റുന്ന കുട്ടികളൊക്കെ രക്ഷപ്പെടുത്തി.
ഇല്ല ഇല്ല,
അപ്പം അധികം പരിക്കൊന്നും ആദ്യം കാണുമ്പോൾ കുട്ടികൾക്ക് ഉണ്ടായിരുന്നില്ല.
ഡ്രൈവറുടെ ഇപ്പോഴും ആൾ പറയുന്നത് കേട്ടോ, ഡ്രൈവർക്ക് ചെറിയ പരിക്കുണ്ട്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പറയുന്നു.
അപ്പോൾ അകത്തോട്ട് കടന്ന് കുറച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് ഒരു കുട്ടി അതിന് അടിയിൽപ്പെട്ടതായി കണ്ടതും. അപ്പോൾ ആ സമയത്ത് നമ്മൾ പുറത്ത് വന്ന് വണ്ടി നേരെയാക്കി കുട്ടിയെ പുറത്തെടുത്ത് നമ്മൾ ഹോസ്പിറ്റലിൽ എത്തുമ്പോഴത്തേക്കും കുട്ടി മരിച്ചിട്ടുണ്ടായിരുന്നു.
ഇല്ല.
20ഓളം കുട്ടികൾക്കാണ് അപകടത്തിൽ പരിക്കേറ്റത്. നടുങ്ങുന്ന ദൃശ്യങ്ങളാണ് CCTV ക്യാമറയിൽ പതിഞ്ഞതായി കാണപ്പെട്ടത്. പുതുവർഷ ദിനത്തിൽ തന്നെ ഉണ്ടായ ദാരുണമായ അപകടത്തിൽ വിറങ്ങലിച്ചിരിക്കുകയാണ് നാട്.
ഏകദേശം ചൊറക്കിലെത്തുമ്പോൾ തന്നെ കുട്ടി നമ്മളെ വിട്ടുപിരിഞ്ഞ് പോയതായിട്ട് മനസ്സിലാക്കിയിരുന്നു.
പരിക്കേറ്റ കുട്ടികളെ തളിപ്പറമ്പിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
വണ്ടി ഓടിച്ച് താൽക്കാലിക ജീവനക്കാരനായപ്പോൾ അവൾക്ക് ഒന്നെങ്കിൽ ഈ റോഡ് പരിചയക്കുറവുണ്ടായിരിക്കാം. പിന്നെ ചിലപ്പോൾ വണ്ടി എടുത്ത് വന്നപ്പോൾ അയാൾ കുറച്ച് സ്പീഡിലായിരിക്കും എടുത്തത്. അപ്പോൾ പെട്ടെന്നൊരു വളവിൽ ഈ കുത്തനെ ഇറക്കം കണ്ട് വളവും വന്നപ്പോൾ ഇയാൾക്ക് ചിലപ്പോൾ വണ്ടിയുടെ നിയന്ത്രണം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ഇത് അപകട കാരണം നമുക്ക് ആദ്യത്തെ ഈ പ്രാഥമിക അന്വേഷണത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഇയാളുടെ റോഡിലെ പരിചയക്കുറവിൻ്റെ മൂലമാണെന്നുള്ളത് തന്നെയാണ്. ബാക്കി ബ്രേക്കിൻ്റെ എഫിഷ്യൻസി അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പരിശോധന നടത്തിയതിന് ശേഷം നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ.